കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനത്തെ, അതിന്റെ ആദർശങ്ങളെ കുഴിച്ചുമൂടിക്കൊണ്ട് വർഗീയതയുടെയും വിദ്വേഷത്തിന്റെയും വക്താവായി വെള്ളാപ്പള്ളി നടേശൻ മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് ലഭിച്ച PadmaBhushan പുരസ്കാരം പിൻവലിക്കണമെന്ന SNDP സംരക്ഷണ സമിതിയുടെ ആവശ്യം കേവലം ഒരു പരാതിയല്ല, മറിച്ച് ഈ നാടിന്റെ മതേതര മനസാക്ഷിയുടെ ശബ്ദമാണ്. 124 തട്ടിപ്പ് കേസുകളിൽ വെള്ളാപ്പള്ളി പ്രതിയാണ്. പത്മ പുരസ്കാരങ്ങളെ അവഹേളിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിനാൽ വെള്ളാപ്പള്ളിക്ക് നൽകിയ PadmaBhushan പിൻവലിക്കണമെന്നാണ് ആവശ്യവുമായിട്ട് അയാൾ തലപ്പത്തിരിക്കുന്ന സംഘടനയുടെ ഒരു ഭാഗം തന്നെ എത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ പുരസ്കാരം പിൻവലിക്കണമെന്ന് കാണിച്ച് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും പുരസ്കാരം പിൻവലിച്ചില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും കോടതിയെ സമീപിക്കുമെന്നും സംരക്ഷണ സമിതി അംഗങ്ങൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിലൂടെയാണ് അറിയിച്ചത്. ആരാണ് വെള്ളാപ്പള്ളിയെ പുരസ്കാരത്തിന് ശുപാർശ ചെയ്തതെന്നും വെള്ളാപ്പള്ളിക്ക് പുരസ്കാരം നൽകിയതിലെ സന്ദേശം എന്താണെന്നും SNDP സംരക്ഷണ സമിതി അംഗങ്ങൾ ചോദിക്കുകയാണ്. അവാർഡിന് വേണ്ടി എത്ര പണം കൊടുത്തുകൊണ്ട് രാജ്യത്തെ അപമാനിച്ചു, എനിക്ക് തന്നാൽ വാങ്ങില്ല എന്ന് പറഞ്ഞ ആളാണ് വെള്ളാപ്പള്ളി. പത്മ അവാർഡിനെയും അതുവഴി രാജ്യത്തെയും അപമാനിച്ചതിന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്നതിന് പകരം അതേ അവാർഡ് നൽകി ആദരിച്ചിരിക്കുകയാണെന്നും വെള്ളാപ്പള്ളി രാജ്യത്തെയും പുരസ്കാരത്തെയും അപമാനിച്ചുവെന്നും അംഗങ്ങൾ കുറ്റപ്പെടുത്തി. അതേസമയം PadmaBhushan അവാർഡ് കിട്ടിയത് സമുദായത്തിനാണ് എന്നായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം. മലപ്പുറത്തെക്കുറിച്ചും മുസ്ലിം വിഭാഗത്തെക്കുറിച്ചും വിദ്വേഷപരമായ പരാമർശങ്ങൾ നടത്തിയ ഒരാൾക്ക് എങ്ങനെയാണ് രാജ്യത്തെ പരമോന്നത ബഹുമതികളിൽ നിന്നും അലങ്കരിക്കാൻ സാധിക്കുന്നത്? കേന്ദ്ര സർക്കാർ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുക മാത്രമല്ല, പത്മ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുക കൂടി ചെയ്യുന്നു. വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിന് വെള്ളാപ്പള്ളിയെ പോലെയുള്ളവരെ കേന്ദ്രം കരുവാക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നേ മതിയാകൂ. ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം വർഗീയതക്കെതിരെ പോരാടുന്നു എന്ന് അവകാശപ്പെടുന്ന CPIM-ന്റെ നിലപാടാണ്. വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയിരുത്തിയും അദ്ദേഹത്തിന്റെ വിദ്വേഷ പ്രസംഗങ്ങളെ ന്യായീകരിച്ചും കവചമൊരുക്കുന്നതിലൂടെ CPM സംരക്ഷിക്കാൻ നോക്കുന്നത് സ്വന്തം വോട്ട് ബാങ്ക് തന്നെയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വർഗീയതയ്ക്ക് കുടപിടിക്കുന്ന ഈ നിലപാട് കേരളത്തിന് അപമാനമുണ്ടാക്കുന്നതുമാണ്. ഗുരുദേവ ദർശനങ്ങൾ കാറ്റിൽ പറത്തി അധികാരത്തിനും ആനുകൂല്യങ്ങൾക്കും വേണ്ടി വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശൻ PadmaBhushan പിൻവലിക്കാൻ രാഷ്ട്രപതി തയ്യാറാകണം. ആ പുരസ്കാരം ആദർശ ശുദ്ധിയുള്ളവർക്ക് നൽകേണ്ടതാണ്, അല്ലാതെ വിദ്വേഷം പടർത്തുന്നവർക്ക് വേണ്ടിയുള്ളതല്ല. ഈ അനീതിക്കെതിരെ പതറാതെ മുന്നോട്ടു പോകാൻ നമ്മൾ ഒന്നിക്കണമെന്നും എന്തായാലും വെള്ളാപ്പള്ളിക്കെതിരെയുള്ള നടപടി എന്തെങ്കിലും രാഷ്ട്രപതി എടുത്താൽ അത് മുഖ്യന് കൂടിയുള്ള തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമേയില്ല.